ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണ്, 3 പാർട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാസ് അടുപ്പ് വെക്കാൻ വിചാരിച്ച കിച്ചണ്. പക്ഷെ നമ്മുടെ ഇതിൽ ഗ്യാസ് അടുപ്പൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഇത് വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഇതൊരു 10 വർഷം മുമ്പുള്ള വീടാണ് കേട്ടോ. നമ്മൾ കിച്ചണ് മാത്രമേ പണിയെടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും തറയ്ക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ കബൈറ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത്തെ സ്ഥലത്ത് കബൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരേ ടൈൽസാണ് കേട്ടോ എവിടെയെല്ലാം വെച്ച്. അപ്പോൾ ഇനി നേരെ നമുക്ക് നമ്മുടെ വിറകടുപ്പ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വിറകടുപ്പ്. ഇത് ആലുവ അടുപ്പാണ്. പക്ഷേ ഇവിടെ പുകയില്ലാത്ത അടുപ്പാന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ. തീ കത്തിച്ചാൽ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, ഫുള്ള് പുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ജനത തുറന്നാലുണ്ടാവും കാട്, ഫുള്ള് കാടാണ്. ആന ഇറങ്ങിയാൽ കണ്ട് മനസ്സിലാകാത്ത കാടാണ് ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇത് നിങ്ങൾ സ്ഥിരം കാണുന്നതല്ലേ ഞാൻ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ കബേറ്റ് കൊടുത്താൽ ബോറായിരിക്കും കേട്ടോ, അതുകൊണ്ട് കബേറ്റൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ റൂമിലൊന്നും പണിയൊന്നും നടന്നിട്ടില്ല, കിച്ചണ് മാത്രം വൃത്തിയാക്കിയിട്ട് വീട്ടിൽ കൂടിയതാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ കുളിമുറി. ഇനി ഇത് അടുക്കള മുറ്റാണ് കേട്ടോ. ഇപ്പുറം ഇവിടെ ഭയങ്കര കാടാണ് ചുറ്റും.
ഇത് നമ്മുടെ വിറക് പുര. ഇപ്പോൾ കണ്ടോ, മുറ്റത്ത് ഇവിടെ ഒരു ജാതി ഉണ്ട്. ജാതി എന്ന് വെച്ചാൽ തേക്ക്. ഇവിടെ നിന്ന് മഴ പെയ്യുന്നത് പോലെ കേട്ടോ ഇല വീഴുന്നേ. രാവിലെ വൈകുന്നേരം അടിച്ചു വാരിയില്ലേ ഇവിടെ കുറച്ചെങ്കിലും വൃത്തിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങേ മുറ്റം കാണാം. ഇങ്ങേ മുറ്റം ഫുള്ള് പുല്ലാണ്. അപ്പം ശരി, ബൈ.